ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA grafting എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഗ്രോ ബേഗ് വളരെ നല്ല രീതിയിൽ നിറയ്ക്കാമെന്നതിനെക്കുറിച്ചാണ്. പൊതുവേ ഒരുപാട് കൂട്ടുകാരൊക്കെ അറിഞ്ഞൂടാത്തതാണ് ഈ ഗ്രോ ബേഗ് എങ്ങനെ നിറയ്ക്കണമെന്നുള്ളത്. നമ്മുടെ ഒരു ഗ്രോ ബേഗ് എന്ന് പറയുന്നത് അതിൽ ഉറ കുറച്ച് സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല പോഷകമൂല്യമുള്ള നല്ല പോട്ടി മിക്സ് നമ്മൾ നിറച്ച് ചെടികൾ നട്ടാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഗ്രോ ബേഗ് നിറയ്ക്കാൻ എടുക്കുന്ന മണ്ണ് അത് നല്ല സൂക്ഷ്മാണുക്കളുള്ള മണ്ണുകൾ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് നമ്മൾ ഗ്രോ ബേഗ് നിറയ്ക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകം, ആദ്യത്തെ ഘടകമെന്ന് പറയുന്ന ഈ മണ്ണാണ്. അതായത് നമ്മുടെ പുരയിടത്തിലൊരു കുഴിയെടുത്ത ശേഷം ആ കുഴിയിൽ നിന്നുള്ള മണ്ണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കാൻ പാടില്ല. എപ്പോഴും ഗ്രോ ബേഗ് നിറയ്ക്കാനും അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാനും എടുക്കേണ്ട മണ്ണ് എന്ന് പറയുന്നത് വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് വേണം നമ്മളെടുക്കാൻ. കാരണം ഇങ്ങനെയുള്ള പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള ടോപ്പ് സോയിൽ, അതായത് മേൽമണ്ണിനാണ് ഏറ്റവും കൂടുതലായിട്ട് ജീവാണുക്കൾ കാണുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെടികളുടെ ഇലകൾ, വലിയ വൃക്ഷങ്ങളുടെ ഇലകൾ താഴെ വീഴുകയും അതഴുകി പൊടിഞ്ഞ് മണ്ണായി ചേരുകയും ചെയ്യും. ഇങ്ങനെയുള്ള മേൽമണ്ണിലാണ് കൂടുതലായിട്ടും ജീവാണുക്കൾ കൂടുതലായി കാണുന്നത്. ഈ ഒരു മണ്ണിൽ നാച്ചുറലായി ജീവാംശം കൂടുതലാണ്. ഇങ്ങനെ ജീവാംശം കൂടുമ്പോൾ ആ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ചയും കൂടുതലായിരിക്കും. എത്രത്തോളം ജീവാണുക്കൾ നമ്മുടെ മണ്ണിലുണ്ടോ അത്രത്തോളം നമ്മുടെ മണ്ണ് ജീവനുള്ളതായി മാറും. ഇങ്ങനെ ജീവനുള്ള മണ്ണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാനായിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ എടുത്താൽ മാത്രമേ അതിൽ നടുന്ന ചെടികൾക്ക് നല്ല കരുത്തോടെ വളർന്നു വരുവാനും നല്ല വിളവ് നമുക്ക് തരുവാനും സാധിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഗ്രോ ബേഗ് നിറയ്ക്കാനായിട്ട് മണ്ണെടുക്കുമ്പോൾ ഇതുപോലെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മണ്ണുകൾ മാത്രമേ സെലക്ട് ചെയ്യാവൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ നമുക്ക് നഴ്സറികളിലും മറ്റുമൊക്കെ ഗ്രോ ബേഗ് ഫില്ല് ചെയ്തത് കിട്ടും. അത് ഒരു കാരണവശാലും വാങ്ങിക്കരുത്. കാരണമെന്ന് പറയുന്ന അവർ എവിടെയെങ്കിലും ജെ സി ബി വെച്ച് മണ്ണിടിച്ച് മാറ്റുന്നിടത്ത് നിന്നും ഒരു ലോഡ് മണ്ണ് വാങ്ങിച്ച് അത് കല്ലൊക്കെ ഇടഞ്ഞ് പറക്കി മാറ്റിയ ശേഷം ആ മണ്ണിൽ ചാണകപ്പൊടിയും മറ്റിതെല്ലാം ചേർത്തായിരിക്കും അവർ നിറയ്ക്കുന്നത്. ഇങ്ങനെ നിറയ്ക്കുന്ന ഗ്രോ ബാഗിൽ സാധാരണയായി ജീവാണുക്കളോ അതുപോലെ തന്നെ ക്വാളിറ്റിയോ നമ്മുടെ സൂക്ഷ്മാണുക്കളോ ഒന്നും കാണില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ വളർത്തുന്ന ചെടികൾക്ക് നല്ല കരുത്തുണ്ടാവില്ല, അതിന് ഒരു ആരോഗ്യവും കാണില്ല.
ഒന്ന് ചെറുതായിട്ട് വളർന്നു വരും, പിന്നെ അത് പെട്ടെന്ന് തന്നെ കുരുട്ടിപ്പ് മറ്റ് രോഗങ്ങൾ വന്ന് നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള മണ്ണ് ശേഖരിച്ച് നമ്മൾ കൃഷി ചെയ്യുമെങ്കിൽ നല്ല ഗുണവും കിട്ടും, നല്ല വിളവും കിട്ടും. ഇനി അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ പൊതുവെ പുളിരസം കൂടുതലാണ്, അതായത് അസിഡിറ്റി. അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ വളരുന്ന ചെടികൾക്ക് നല്ല കരുത്തുണ്ടാവില്ല. ഇല മുരടിപ്പ്, കുരുടിപ്പ് അങ്ങനെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മണ്ണിൽ നല്ലതുപോലെ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനായി ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള മണ്ണെടുത്ത ശേഷം അതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാം കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. അതായത് അമ്പത് ശതമാനം നനവും കൊടുത്ത് വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വേണം നമ്മൾ അതിൽ നിന്നും കുറച്ച് മണ്ണെടുത്തിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ. നമ്മൾ കുമ്മായപ്പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നനവുള്ള മണ്ണിൽ മാത്രമേ കുമ്മായ വസ്തുക്കൾ നല്ലതുപോലെ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യുന്ന മണ്ണിന് എപ്പോഴും അമ്പത് ശതമാനം നനവ് കൊടുത്തതിന് ശേഷം മാത്രമേ കുമ്മായപ്പൊടി ചേർക്കാവൂ. അതിനൊരു എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ ഗ്രോ ബാഗ് എടുത്ത ശേഷം ആ ഗ്രോ ബാഗിൽ നിറച്ച് മണ്ണെടുക്കുക. അതുപോലെ ഒരു പത്ത് ഗ്രോ ബാഗ് മണ്ണ് ഒരു സ്ഥലത്ത് കൂട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കിലോ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അമ്പത് ശതമാനം നനവും കൊടുത്ത് പതിനഞ്ച് ദിവസം ഇട്ടിരിക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് വേണം നമ്മൾ മണ്ണ് പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്യാനായിട്ട് എടുക്കാവൂ. ഇനി മണ്ണ് മാത്രം നന്നായാൽ പോരാ, ആ മണ്ണിൽ നല്ല ജീവാംശമുണ്ടായിരിക്കണം. അങ്ങനെ മണ്ണിൽ ജീവാംശം കൂട്ടിയിട്ട് നമ്മൾ ചെടികൾ നട്ടാൽ മാത്രമേ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരൂ. ഇതിലൂടെ നമ്മൾ ഗ്രോ ബാഗിൽ നടുന്ന ചെടികൾക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ഈസിലി അവൈലബിളായി ലഭിക്കൂ. ഇതിലൂടെ നമ്മുടെ ചെടിയുടെ വളർച്ച തുടക്കം മുതൽ തന്നെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതിനായി നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ കോഴിക്കാഷ്ടമായാലും അത് രണ്ടോ മൂന്നോ മാസം നമ്മൾ ചാക്കിൽ കെട്ടി വെച്ചിരുന്ന് നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയതിന് ശേഷവും, ഇനി ചാണകപ്പൊടിയാണെങ്കിൽ അതും നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയതും, ആട്ടും കാഷ്ടമാണെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതുപോലുള്ള എല്ലാ വളക്കൂട്ടുകളും കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു വളക്കൂട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി നമ്മൾ എത്ര മണ്ണെടുക്കുന്നോ അത്ര തന്നെ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളും ചേർത്ത് കൊടുക്കണം. അടുത്തതായി ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ വേണം നമ്മൾ എപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കാൻ. അതായത് നല്ല ജീവാണുക്കൾ വളരുന്ന മേൽമണ്ണും അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞ കാലിവളവും നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ്. ഇത് മൂന്നും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മളെടുക്കണം. നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിലെ ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അതിൻ്റെ എട്ടിരട്ടിയോളം വെള്ളത്തെ മണ്ണിൽ സ്റ്റോർ ചെയ്ത് നിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് സെറ്റായി പോവാതെയും നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് നല്ലതുപോലെ മണ്ണിൽ നല്ല വേരോട്ടത്തിനും സഹായിക്കും. അപ്പോൾ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി കൂട്ടുവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ വേപ്പിൻ പിണ്ണാക്ക്, നല്ല ക്വാളിറ്റിയുള്ള എല്ലുപൊടി ഇവ നമുക്ക് ഒരു അമ്പത് ഗ്രാം എന്ന അളവിലോ നൂറ് ഗ്രാം എന്ന അളവിലോ രണ്ടും ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ഗ്രോ ബാഗ് നിറച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗ് തന്നെ നമുക്ക് നിറയ്ക്കാം. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലായാലും ശരി മണ്ണിലായാലും ശരി കൃഷി ചെയ്യുന്ന സ്ഥലത്തുള്ള മണ്ണ് നന്നായാൽ മാത്രമേ നമ്മുടെ കൃഷി നന്നാവൂ. കൃഷി നന്നായാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. എങ്കിൽ മാത്രമേ മടുപ്പില്ലാതെ നമുക്ക് ജൈവ കൃഷി നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നിറയ്ക്കുന്ന ഗ്രോ ബാഗിലുണ്ടാവുന്ന ചെടികൾക്ക് നല്ല വിളവ് ഉണ്ടാവും എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഇനി ഇതുപോലെ ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് പച്ചക്കറി ചെടികൾ നടാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ പൂച്ചെടി നടാനാണെങ്കിലും എന്ത് കൃഷിക്കും നമുക്കിതുപോലെ ഗ്രോ ബാഗ് നിറച്ചാൽ നല്ലതുപോലെ തന്നെ നമുക്ക് വിളവ് കിട്ടും. അതുപോലെ തന്നെ നല്ല പൂക്കളും ഉണ്ടാവും. ഇനി ഇതുപോലെ ചെടി നട്ടാൽ മാത്രം പോരാ, ഒരു ഗ്രോ ബാഗിൽ നമ്മൾ നിറച്ച് നട്ടതിന് ശേഷം ആ ചെടി രണ്ടില പ്രായമാകുമ്പോൾ തൊട്ട് ഒരു കൈക്കുമ്പിൾ ജൈവവളം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. നല്ല ജൈവവളങ്ങളും ആവശ്യത്തിന് നനവും നല്ലതുപോലെ സൂര്യപ്രകാശവും കിട്ടിയാൽ മാത്രമേ ചെടികൾ നല്ലതുപോലെ പൂക്കുകയും അതുപോലെ തന്നെ പച്ചക്കറി ചെടികൾക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.